റമ്പൂട്ടാൻ വിളവെടുപ്പും പോണ്ടിച്ചേരി യാത്രയ്ക്ക് മുൻപുള്ള ഒരുക്കങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ വീട്ടിൽ ഇതുവരെയും ഇത്രയും ചുമന്ന റമ്പൂട്ടാൻ കായ്ച്ചിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഇതുപോലെ പഴുക്കാൻ റമ്പൂട്ടാനെ വിട്ടിരിക്കില്ല. അത് തന്നെ അത് പഴുത്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറിച്ച് കഴിച്ചു തുടങ്ങും. നമ്മുടെ വീട്ടിലുള്ള റമ്പൂട്ടാൻ ഒട്ടും തന്നെ പുളിയില്ലാത്ത ഐറ്റമാണ്. ഈ റമ്പൂട്ടാൻ്റെ ഫ്ലഷ് അതിൻ്റെ കുരുവിൽ നിന്ന് പൂർണ്ണമായി ഇളകി വരുന്ന ഐറ്റവുമാണ്. ഈ വർഷം അക്സയ്ക്ക് റമ്പൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല. അവൾക്ക് കൊണ്ടുപോകാനാണ് റമ്പൂട്ടാനൊന്നും പറിക്കാതെ വിട്ടിരുന്നത്. നമ്മൾ പറിച്ചില്ലെന്നേ ഉള്ളൂ, അണ്ണാൻ കുറേ റമ്പൂട്ടാൻ കൊണ്ടുപോയി. അതിൻ്റെ തോട് മാത്രം മരത്തിൽ നിർത്തിയിട്ട് റമ്പൂട്ടാനെ മുഴുവനോടെ എടുത്തോണ്ട് പോകും. റമ്പൂട്ടാൻ മാത്രമല്ല, ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൂടെ കിട്ടിയിട്ടുണ്ട്. എത്ര കഴിച്ചാലും മതി വരാത്ത, ഒട്ടും തന്നെ പുളിപ്പില്ലാത്ത നല്ലൊരു ഐറ്റം റംബുട്ടാനാണിത്. റമ്പൂട്ടാൻ ഏത് ഐറ്റമാണെന്ന് പേരൊന്നും അറിയില്ല. ഇപ്പോൾ ഇത് നല്ല ചുമന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ മധുരമാണ്. നല്ല മധുരമുണ്ട് ഇത് കഴിക്കാൻ. റംബുട്ടാനിൽ തന്നെ വരിക്കയും കൂഴയും അങ്ങനെ രണ്ട് ഐറ്റം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ വരിക്ക ഐറ്റമാണ് ഇതുപോലെ ഫ്ലഷ് കുരുയിൽ നിന്ന് ഇളകി വരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ ഫ്ലഷ് ഈസി ആയിട്ട് നമുക്ക് കുരുവിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം ചേട്ടൻ കുറച്ച് കൊഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഊണ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനും കുറച്ച് അക്സയ്ക്ക് കൊടുക്കാനുമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിപ്പോൾ. ഞാൻ രാത്രി തന്നെ കൊഞ്ച് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു. രാവിലെ വെളുപ്പിനാണ് ഈ ചോറെല്ലാം കോരി വെച്ചിട്ടുള്ളത്. ഒരുപാട് കൂട്ടാനൊന്നുമില്ല, കൊഞ്ച് ഫ്രൈയും അവിയലും അച്ചാറും മാത്രമേ ഉള്ളൂ. വീട്ടിൽ നിന്ന് 4:30 ആകുമ്പോഴേക്കും ഇറങ്ങിയാലേ 5:30 ആകുമ്പോഴെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയുള്ളൂ. 5:40-നാണ് ട്രെയിൻ. വീട്ടിൽ ബ്രെഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേക്കും ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നെയ്യ് പുരട്ടി ബ്രെഡ് ചൂടാക്കി മുട്ടയും പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പോകുന്ന വഴി ഒരു കട തുറന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ദോശയും രസവടയും സാമ്പാറും കൂടെ വാങ്ങിച്ചു. രാവിലെ അഥവാ കട തുറന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ബ്രെഡ് ചൂടാക്കി എടുത്തതും. ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. 5:40-നുള്ള ട്രെയിന് 6 മണിയായിട്ടാണ് എത്തിച്ചേർന്നത്. നമുക്ക് നെയ്യാറ്റിൻകരയിൽ നിന്ന് പോണ്ടിച്ചേരിയിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് പോണ്ടിച്ചേരിയിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ ഇല്ല. നമ്മൾ വില്ലുപുരത്ത് ഇറങ്ങിയതിന് ശേഷം ഒന്നുകിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ പോണ്ടിച്ചേരിയിലേക്ക് പോകണം. ഒരു ദിവസം നെയ്യാറ്റിൻകരയിൽ നിന്നാണ് പോകുന്നതെങ്കിൽ 2 ട്രെയിനാണ് ഉള്ളത്. രാവിലെ 5:40-ന് ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ് ഉണ്ട്. ഞങ്ങളിന്ന് ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം 4:28-ന് അനന്തപുരി എക്സ്പ്രസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ട്രെയിനിലാണ് പോകേണ്ടത്. മിക്കവാറും എല്ലാ ദിവസവും സീറ്റ് ഫുള്ളായിരിക്കും. ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ്സിൽ സീറ്റ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളത് ബുക്ക് ചെയ്തത്. പകൽ സമയം ഫുള്ള് ട്രെയിനിലിരുന്ന് പോകേണ്ടി വരും. നമ്മളിപ്പോൾ പോകുന്ന ഈ റൂട്ട് കാഴ്ചകളെല്ലാം വളരെ മനോഹരമായതുകൊണ്ട് നമുക്ക് കാഴ്ചകൾ ആസ്വദിച്ച് തന്നെ പോകാൻ പറ്റും. വിശാലമായി കിടക്കുന്ന വയലേലകളും കാറ്റാടിപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളുമൊക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ്. ഞങ്ങൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്ത് പോയത്. അതുകൊണ്ട് തന്നെ അപ്പർ ബെർത്തിൽ ആവശ്യമെങ്കിൽ കിടന്ന് ഉറങ്ങാനുള്ള സംവിധാനവും ഉണ്ട്. ഞങ്ങൾ പോയ ദിവസം ഞങ്ങളുടെ ബോഗിയിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇതുപോലെ ഇരുന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വൈകുന്നേരമുള്ള അനന്തപുരി എക്സ്പ്രസ് ആണ് കുറച്ചുകൂടെ നല്ലത്. അതാവുമ്പോൾ വൈകുന്നേരം കയറിയാൽ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും വില്ലുപുരത്ത് എത്തും. 2:48, വെളുപ്പിന് 2:48 ആവുമ്പോഴത്തേക്കും വില്ലുപുരം റെയിൽവേ സ്റ്റേഷനിൽ അനന്തപുരി എക്സ്പ്രസ് എത്തും. അനന്തപുരി എക്സ്പ്രസ്സിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യം അനന്തപുരി എക്സ്പ്രസ് ആയിരുന്നു. രാവിലെ നമ്മൾ വന്നപ്പോൾ വാങ്ങിയിട്ട് വന്ന ദോശയും സാമ്പാറും രസവടയുമാണ് ഇപ്പോൾ കഴിക്കുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്ഥലം എത്തുമ്പോൾ ട്രെയിനിൽ പാൽക്കോവയും തിരുനെൽവേലി ഹൽവയൊക്കെ വിളിച്ചുകൊണ്ട് പോകും.
ഇതുവരെ ഞങ്ങൾ വാങ്ങിയിട്ടില്ല. പാൽഗോവയുടെയും തിരുനെൽവേലി ഹൽവയുടെയും ടേസ്റ്റ് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടേ പോയതാണ് വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യം പാൽഗോവ വാങ്ങി. ഈ പാക്കറ്റിനകത്ത് ഒരു സ്പൂൺ ഉണ്ടായിരുന്നതാണ്, ഞങ്ങൾ ഓപ്പൺ ചെയ്തപ്പോൾ താഴെ പോയി. പാൽഗോവ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പേടയൊക്കെ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ തിരുനെൽവേലി ഹൽവ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒറിജിനൽ ഹൽവ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ഈ ട്രെയിനിൽ നിന്ന് വാങ്ങിയ ഈ ഹൽവ എനിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മയിലുകൾ നിൽക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് Villupuram സ്റ്റേഷനിൽ 5 മണി കഴിഞ്ഞപ്പോഴത്തേക്കും എത്തിച്ചേർന്നു. അവിടെ നിന്ന് ഞങ്ങൾ ട്രെയിനിലാണ് വീണ്ടും പോണ്ടിച്ചേരിയിലേക്ക് പോയത്. വില്ലുപുരത്തുനിന്ന് പോണ്ടിച്ചേരിയിലേക്ക് ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ 3/4 മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ സാധിക്കും. ബസ്സിലാണെങ്കിൽ 1.25 മണിക്കൂർ എടുക്കും. ബസ് കയറുന്നതിന് വേണ്ടി ഒരുപാട് ദൂരമൊന്നും പോകേണ്ടതില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയാൽ മതി, അവിടെ നിന്ന് ബസ് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.